താനൂരിൽ കടലിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. മത്സ്യബന്ധനത്തിന് പോയ സംഘമാണ് കടലിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിലുള്ള പുരുഷന്റെ മൃതദേഹം കണ്ടത്. തുടർന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. താനൂർ ഹാർബറിൽ നിന്നും 14 നോട്ടിക്കൽ മൈൽ ദൂരെ കടലിൽ ഒഴുകിക്കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. മത്സ്യബന്ധനത്തിന് പോയ ഹൈറാത്ത് വള്ളക്കാരാണ് തിങ്കളാഴ്ച രാവിലെ 6:30-യോടെ മൃതദേഹം കണ്ടത്.
മാറിക്കൊടുത്താണ് ആൾക്കാർ.
50 വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ്. താനൂർ ഹാർബറിലെത്തിച്ച മൃതദേഹം ഫിഷറീസ് റെസ്ക്യൂ ഗാർഡുമാർ, മത്സ്യത്തൊഴിലാളികൾ, TDRF വോളണ്ടിയർമാർ എന്നിവർ ചേർന്ന് തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ആ മുഖം ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ.
എടുക്കാം എടുക്കാം, കേട്ടിട് കേട്ടിട്ടെടുക്ക ബാബു.
ആ മതി മതി, ആണ്ട് എടുത്ത് ആണ്ട് കേറ്റ്.
ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതേസമയം വസ്ത്രത്തിലെ പോക്കറ്റിൽ നിന്നും പോണ്ടിച്ചേരി സ്വദേശിയുടെ മേൽവിലാസത്തിലുള്ള ആധാർ കാർഡ് കണ്ടെടുത്തിട്ടുണ്ട്. News bureau, Tirur.